ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ എങ്ങനെ നമുക്ക് ലൈവ് screen cast ചെയ്യാമെന്നാണ്. ഇത് പലർക്കും അറിയാത്തവരുണ്ട്, അങ്ങനെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അതെന്തായാലും നമുക്കൊന്ന് കാണിക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം youtubechannel ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരു പ്ലസ് സിമ്പലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് മിനിമം അമ്പത് സബ്സ്ക്രൈബെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈവ് ചാറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മളാദ്യം ലൈവ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ക്യാമറ ഓപ്പണാണ്. ഇപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട, നമ്മുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ ലൈവ് പോകുന്നൊന്നും. എന്തായാലും ഇതുവരെ നമ്മുടെ ലൈവ് സ്റ്റാർട്ടായിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ബാക്ക് ക്യാമറയും കൊടുക്കാം. ഇനി നമുക്ക് ഈ ലൈവ് എഡിറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഹെഡിങ് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ സൈലൻറ്റ് ലൈവ് എന്ന് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഇവിടെ screen cast എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. ഇതിൽ പറയുന്നത് നമ്മൾ ഈ കുട്ടികളുടെ വീഡിയോ അവരുടെ മുഖം കാണിക്കുക, അവരുടെ സൗണ്ടൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പി റൈറ്റ് ആവും, പിന്നെ നമുക്ക് സ്ട്രൈക്ക് ആവും, പിന്നെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. അതുകൊണ്ട് കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ ഒഴിവാക്കുക. അടുത്തായിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും. നമ്മൾ അടുത്ത നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഗോ it click ചെയ്യുക. അടുത്ത സ്റ്റാർട്ട് now click ചെയ്യുക. നമ്മൾ സ്റ്റാർട്ട് now click ചെയ്തതിന് ശേഷം നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ നമുക്ക് വീഡിയോ ചാറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ ഓപ്പൺ ആവും. ഇപ്പോൾ വീഡിയോ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ക്ലിക്ക് ചെയ്യുക. അടുത്ത നമ്മൾ വോയിസ് ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വോയിസിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് വോയിസ് ചാറ്റ് സ്റ്റാർട്ടാവും. അടുത്തതല്ല നമുക്ക് ചാറ്റ് മെസ്സേജ് മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മെസ്സേജിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൺലി ചാറ്റ് മെസ്സേജ് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സെറ്റിംഗ് എന്ന് പറയുന്നത് ഈ ഐക്കണ് നമുക്ക് അതിൻ്റെ വലിപ്പം കുറയ്ക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ ക്ലിയർ ആവും. വീണ്ടും നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അടുത്ത ലൈവിലേക്ക് പോകാനായിട്ട് നമ്മൾ youtubechannel ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മുടെ YouTube channel YouTube channel page open ചെയ്യുക.
അതിൽ ലൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് സൈലൻറ്റ് ലൈവ്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചാറ്റ് ലൈവിൻ്റെ സ്ക്രീൻ വന്നിട്ടുണ്ട്. നമുക്കത് ഗോ ലൈവ് കൊടുക്കാനായിട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഗോ ലൈവ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലൈവ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ മെസ്സേജ് അയക്കാം. ഞാനിപ്പോൾ ഹായ് എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഐക്കണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഡീറ്റെയിൽ വരും. നമുക്ക് വോയിസ് ആണോ ചെയ്യേണ്ടത്, വീഡിയോ ആണോ ചെയ്യേണ്ടത്, അതെല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് എത്ര ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഇപ്പോൾ എനിക്കൊരു ഒരാൾ വന്നിട്ടുണ്ട്, ഫ്രണ്ട് വന്നിട്ടുണ്ട്, എല്ലാം നമുക്കതിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, വീഡിയോ കോളോ എന്തെങ്കിലും കോളുകളെന്തോ വരുവാണെങ്കിൽ നമ്മളത് പോസ് ക്ലിക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ലൈവായിട്ട് അത് പോയിക്കൊണ്ടേയിരിക്കും, മറ്റുള്ളവരും അത് കാണുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും പോസ് ചെയ്തതിന് ശേഷം മാത്രമേ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുകയോ കോളുകൾ അറ്റൻഡ് ചെയ്യുകയോ ചെയ്യാവൂ. നമ്മൾ ലൈവ് ഇട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ലൈവ് സ്ക്രീൻ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കാവും. അപ്പോൾ നമ്മളിതിൽ ലൈവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡൊക്കെ ചിലപ്പോൾ ബാക്കായിരിക്കും. അപ്പോൾ ഈ ടൈം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ലൈവ് നമുക്ക് ഒരു റെഡ് ബാറുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ലൈവിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മളങ്ങനെ ലൈവ് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്യുന്നതും എല്ലാം കുറച്ച് ടൈം വേരിയേഷൻ വരും. അതുകൊണ്ട് നമ്മൾ ആ ലൈവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ചാറ്റ് ലൈവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വോയിസ് ചാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വോളിയം കുറച്ച് ചെയ്യാവോ, അല്ലെങ്കിൽ എക്കോ കൂടുതലായിരിക്കും. നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാനായിട്ട് പോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഇൻറ്റു ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൈവ് സ്ട്രീമിംഗ് ക്ലോസ് ആവും.
ഇപ്പോൾ നമ്മുടെ ലൈവ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എത്ര വ്യൂസ് ഉണ്ടായിരുന്നു, എത്ര വാച്ച് ടൈം കിട്ടി, അതെല്ലാം നമുക്കിതിൽ ക്ലിയറായിട്ട് അറിയാൻ പറ്റും. അടുത്ത അതിനുശേഷം ഡണ്ണ് കൊടുത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ലൈവ് യൂട്യൂബിൽ അപ്ലോഡാവും. നമുക്കത് എഡിറ്റ് ചെയ്യണമെങ്കിലും ഉണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാം. അതിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി എന്തെങ്കിലും ഈ വീഡിയോയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.